ഈശോയേ, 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 കടന്നു വരുന്ന ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കാനായി കടന്നു വരുന്ന ഈശോയേ.
ഈശോയേ,
പ്രിയമുള്ള മക്കളെ, നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ സമർപ്പിക്കട്ടെ. പരിശുദ്ധമ്മേ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി കരുണയായിരിക്കണമേ.
നീ എൻ്റെ സങ്കേതവും
ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കണമേ.
നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ,
ഈ മക്കളിതാ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച ജീവിത നിയോഗങ്ങൾ ഇത് അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഇവർക്ക് മധ്യസ്ഥയായിരിക്കണമേ, ഇവർക്ക് അഭിഭാഷകയായിരിക്കണമേ.
നീ എൻ ദൈവം, നീ എൻ്റെ സങ്കേതവും
ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഈശോയെ, ഈശോയെ എന്ന് സ്തുതിക്കട്ടെ. ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് കൈകൾ ഉയർത്തി നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈശോയെ, ഞങ്ങൾ അനുഗ്രഹിക്കാനായി വന്ന ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു കർത്താവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു കർത്താവേ, ഞങ്ങൾ വിളിച്ചതിനോർത്ത് നന്ദി പറയുന്നു കർത്താവേ.
നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ,
സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ ഈശോ, കടന്നു വന്ന ഈശോ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ എൻ ദൈവം.
ഈശോയെ, ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
ഈശോയെ, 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 ഹല്ലേലൂയ, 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 hallelujah, hallelujah. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ,
നിങ്ങളുടെ ജീവിത നിയോഗങ്ങളെ, ഉടമ്പടിയിൽ നിങ്ങൾ സമർപ്പിച്ച ജീവിത നിയോഗങ്ങളെ ഈശോയുടെ മുമ്പിലേക്ക് സമർപ്പിക്കട്ടെ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ വിശ്വാസത്തോടുകൂടി ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട്, ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
ഈശോയേ,
ഈശോയെ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈശോയെ, ഈ ആലയത്തിൽ വരുവാൻ, ഉടമ്പടി ചെയ്യുവാൻ ഞങ്ങൾക്ക് മനസ്സ് തോന്നിയത് തന്നെ കർത്താവേ, നീ ഞങ്ങളെ വിളിച്ചത് കൊണ്ടാണ് ഞങ്ങൾ അറിയുന്ന ദൈവമേ.
ഈശോയേ,
വിളിച്ച കർത്താവേ, നീ വിശ്വസ്തനായിരിക്കുന്നത് പോലെ ഞങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഈശോയെ. അതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ, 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 ആരാധന, ആരാധന,
വലിയ വിശ്വാസത്തോട് സ്തുതിക്കട്ടെ. ഹൃദയങ്ങൾ തുറക്കട്ടെ, അധരങ്ങൾ തുറക്കട്ടെ. വലിയ വിശ്വാസത്തോടുകൂടി, വലിയ സന്തോഷത്തോടുകൂടി ഈശോയെ സ്തുതിക്കട്ടെ. ഈശോയെ, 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 ഞങ്ങൾ അനുഗ്രഹിക്കാൻ വിളിച്ച ഈശോയെ ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ
ആ കൈകൾ ഉയർത്തി ആരാധന,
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 യേശുവേ
ആരാധന.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
ഏറ്റു പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ,
പരിശുദ്ധമ്മേ,
kripasanam പ്രസാദപരമാതാവേ,
kripasanam പ്രസാദപരമാതാവേ,
അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
എനിക്ക് ശക്തി തരണമേ.
എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
ധ്യാനത്തിൽ പങ്കെടുത്ത്
ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധമ്മേ മാതാവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടി സമർപ്പിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ. Hallelujah, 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 hallelujah.
അമ്മ ഈശോയോട്
യേശുവേ, യേശുവേ.
പ്രാർത്ഥിക്കണമേ. സ്വർഗ്ഗത്തിൽ നിന്ന് ഈ മക്കളെ അനുഗ്രഹങ്ങളാൽ നിറക്കണമേ എന്ന് ഞങ്ങൾ വിശ്വാസത്തോടെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
kripasanam പ്രസാദപരമാതാ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ ഞങ്ങളുടെ കുടുംബത്തിന്
അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
ഞങ്ങളുടെ കുടുംബത്തിന് ശക്തി തരണമേ.
ശക്തി തരണമേ. ആദ്യ തിങ്കളാഴ്ച കൃപാസനത്തിലെ എല്ലാ തിങ്കളാഴ്ചകളിലും ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത്
ആദ്യ തിങ്കളാഴ്ച കൃപാസനത്തിലെ എല്ലാ തിങ്കളാഴ്ചകളിലും ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും
പ്രാർത്ഥനയോട് ചേർത്ത്
ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യം
ഞങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സാധിച്ചു തരണം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. പരിശുദ്ധമ്മേ മാതാവേ.
ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ
അമ്മേ,
kripasanam പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധി എൻ്റെ പ്രിയപ്പെട്ടവർക്കായി
kripasanam പ്രസാദപരമാതാവേ, അങ്ങേ സന്നിധിയിൽ എന്റെ പ്രിയപ്പെട്ടവർക്കായി
ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണം.
ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിന്റെ എല്ലാ ചൊവ്വാഴ്ചകളിലും നടക്കുന്ന ദിവ്യകാരുണ്യ
കൃപാസനത്തിന്റെ എല്ലാ ചൊവ്വാഴ്ചകളിലും നടക്കുന്ന ദിവ്യകാരുണ്യ
ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, പരിശുദ്ധ മാതാവേ, എല്ലാ ചൊവ്വാഴ്ചകളിലും ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ മിശിഹാ വാഗ്ദാനങ്ങൾ ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടിയുടെ പ്രകൃതിയുണ്ട്. ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴേ ഞാൻ അന്വേഷിക്കുന്നത് അതിലെ ഉടമ്പടി പ്രകൃതികൾ വെളിപ്പെടുത്തുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഉടമ്പടിയുടെ പ്രകൃതി എന്ന് പറയുന്നത് ഉടമ്പടിയുടെ സ്വഭാവം. ഒരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ, ആശ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹോസ്പിറ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും മറ്റ് സർട്ടിഫിക്കറ്റുകളും തരാൻ സാധ്യമല്ലെന്നൊരു കട്ടൻഡായിട്ട് പറയുകയാണ്. പക്ഷേ അതിനെക്കുറിച്ച് പറയുന്ന റെസ്പോൺസ് എന്താ? ഞാൻ ആശ്രയിക്കുന്ന ആ ഒരു ശതമാനത്തിലാണ്.
ഹല്ലേലൂയ.
അതാണ് ഉടമ്പടിയുടെ മർമ്മം എന്ന് പറയണത്. ഞാൻ ആശ്രയിക്കുന്നത് മനുഷ്യൻ്റെ വാക്കുകളിലല്ല,
ആ ഒരു ശതമാനത്തിൽ ദൈവത്തിൻ്റെ.
ആ ഒരു ശതമാനത്തിൽ എന്താണ് ദൈവം പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ആ ഒരു ശതമാനത്തിലാണ്.
Hallelujah.
Praise the Lord.
Praise the Lord.
നിങ്ങൾക്കറിയാമല്ലേ, ഈ സാക്ഷ്യം പറയാൻ വരുന്നവരിലൂടെയും ദൈവമാണ് നമ്മളോട് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നു.
ആ സാക്ഷ്യം പക്ഷേ ഒത്തിരി പേർക്ക് പുതിയ ആശ്വാസം നൽകും. എന്താ പുതിയ ആശ്വാസം എന്ന് പറയണത്? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉടമ്പടി ചെയ്തിരിക്കുന്ന പല വിഷയങ്ങളും ചിലപ്പോൾ ഹോപ്പ്ലെസ് കേസാവും. ഇപ്പോൾ ഡോക്ടർ തള്ളിയ കേസില്ലേ, രോഗം അപ്പോൾ ഡോക്ടർ പറയും അറുപത് ശതമാനം കിഡ്നി പോയിരിക്കണമെന്ന് പറയും. അപ്പോൾ നമ്മളെന്താ പറയണത്? ബാക്കി മുപ്പത്തഞ്ച് മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ഉണ്ടല്ലോ. എന്താ ദൈവത്തിന് പ്രവർത്തിക്കാൻ ഇടമുണ്ടല്ലോ, സ്പേസ്. അതാണ് ദൈവത്തിൻ്റെ സ്പേസ് എന്ന് പറയണത്. ദൈവത്തിൻ്റെ സ്പേസ് വർക്ക് ചെയ്യണത് എപ്പോഴും നിങ്ങൾ നോക്കണം. നിങ്ങളൊന്ന് മനസ്സിൽ ആത്മശോധന ചെയ്ത് നോക്ക്. എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഇതുപോലെ എന്തെങ്കിലും വിഷയം, ഒരു സ്ഥലം വിറ്റുമാറാൻ പറ്റണില്ല. ഇപ്പം മുപ്പത് വർഷമായി വിറ്റുമാറാത്ത സ്ഥലം ഇന്നലെ വിറ്റുമാറിയെന്നും പറഞ്ഞൊരു സാക്ഷ്യം വന്നു. അപ്പോൾ വഴിയില്ലാത്ത കൊണ്ടാണ് അതിൻ്റെ ഇത് വരണത്. അപ്പോൾ അത് സാധ്യതയില്ലല്ലോ. വഴിയില്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ വാങ്ങിക്കത്തില്ലല്ലോ. അപ്പം വഴിയില്ലാത്ത സ്ഥലം വിറ്റുമാറാൻ വിശ്വാസമില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാൻ പോലും, കാരണം വിശ്വാസമില്ലാത്തവരെന്നാ വർക്ക് ചെയ്യണം?
സാധിക്കും.
യുക്തിയല്ലേ വർക്ക് ചെയ്യണത്. യുക്തിപരമായിട്ട് വഴിയില്ലാത്ത സ്ഥലം ആര് വാങ്ങിക്കാനാ? നമ്മളാണെ വാങ്ങിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ പിൻകാല് ഇടും. അപ്പം അങ്ങനെ ഒരു സാധ്യമല്ലാത്ത ഒരു സ്ഥലം, ഒരു സാധ്യമല്ലാത്ത ഒരു കാര്യവും ഉണ്ടാകത്തില്ല ഒരിക്കലും. പറഞ്ഞ മനസ്സിലായോ മക്കളെ? സാധ്യമല്ലാത്ത ഒരു കാര്യവും ഉണ്ടാകത്തില്ല. അതാരാ പറഞ്ഞത്?
ഈശോയെ പറഞ്ഞു
ഈശോ പറഞ്ഞതാ. സാധ്യമല്ല. എന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ചോര വിയർക്കണ സമയത്ത് ഓപ്ഷൻ ഇല്ലാത്ത ഒരു സന്ധ്യയായിരുന്നത് അല്ലേ? ഒരു തിരഞ്ഞെടുപ്പില്ല. പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റാൻ വേണ്ടി വന്നയാളാ. അപ്പം മാനുഷ്യമായ മാനുഷികമായ ഒരു പാഷൻ, പേടി, വേദന എല്ലാം കൊണ്ട് കർത്താവ് ചോദിച്ചു, പിതാവേ സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റണമേ. പക്ഷെ അതൊക്കെ മുമ്പ് അതിനുശേഷം ഈശോ പറയും, ആ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ ഈശോ പറയും, പിതാവേ അങ്ങയ്ക്കെല്ലാം സാധ്യമാണ്.
സത്യമാണ്,
അപ്പോൾ നമ്മൾക്ക് സാധ്യമല്ലാത്ത സമയത്തും നമ്മൾ പറയേണ്ടത് എന്താണ്? അങ്ങയ്ക്കെല്ലാം സാധ്യമാണെന്നാണ്.
സത്യമാണ്.
ഇപ്പോഴൊരു സാക്ഷ്യം നമ്മൾ കേട്ടില്ലേ? നടക്കണില്ല, നടക്കത്തില്ല എന്ന് കണ്ടപ്പോഴേ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് പാടിയെന്ന്. അപ്പം അമ്മ അന്നാ വീട്ടുകാർ ചോദിച്ചേക്ക് വട്ടാണെന്ന് ചോദിച്ചെന്ന് അല്ലേ? ആ സാക്ഷ്യം കേട്ടില്ലേ?
അതെ,
നടക്കത്തില്ല എന്ന് കണ്ടപ്പോഴേ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് പാട്ട് പാടി സ്വരത്തിൽ. ഓരോരുത്തരുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്ന രീതികൾ കണ്ടില്ലേ?
ഹല്ലേലൂയ.
നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് പാട്ട് പാടിയെന്നാണ്. അമ്മ പാട്ട് പാടിയപ്പോൾ മക്കൾ ചോദിച്ചു വട്ടാണെന്ന് ചോദിച്ചെന്ന് അല്ലേ? കാര്യം മക്കൾ ഒരു യുക്തിയുടെ അപ്പുറത്തൊക്കെ സംഭവിക്കുന്ന വിഷയങ്ങൾ അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ സംശയത്തോടെയാണ് ആ വിഷയങ്ങൾ നോക്കണത്. അമ്മയുടെ ആ വിശ്വാസ നിലവാരത്തിലേക്ക് മക്കൾ വളർന്ന് വരണ്ട വരണതേ ഉള്ളൂ. അതുകൊണ്ട് അവരങ്ങനെ ചോദിച്ചത്. അപ്പം അമ്മ പറഞ്ഞു, കർത്താവ് എങ്ങനെയും വിഷയത്തിൽ ഇടപെടും. കർത്താവിന് സാധ്യമല്ലാത്ത ഒരു വിഷയം, അതായത് പിതാവായ ദൈവത്തിന് കുരിശുമരണം ഓപ്ഷനില്ലാത്ത ഒരു തിരഞ്ഞെടുപ്പ്, വേറെ ഒരു തിരഞ്ഞെടുപ്പിന് സാധ്യമല്ലാത്ത ഒരു സമയത്താണ് ഈശോ പറയണത്, പിതാവേ അങ്ങേക്കല്ല. എന്നിട്ട് പിതാവ് അവിടെ ഒരു പ്രത്യേക പോംവഴി ഉണ്ടാക്കി. എന്താണത്? അതാണ് സംഭവം. ആ ശിഷ്യക്ക് പിതാവേ അങ്ങേക്കെല്ലാം സാധ്യമാണെന്ന് പറഞ്ഞതിനെ ആ വിശ്വാസം ഈശോ ചോര വിയർത്ത് പ്രഖ്യാപിച്ചു. ഈശോ വിശ്വാസം പ്രഖ്യാപിച്ചത് ചോര വിയർത്ത അല്ലേ? ചോര വിയർത്ത് വിശ്വാസം പ്രഖ്യാപിക്കുമ്പോൾ പിതാവ് മറുപടി പറയും. പിതാവ് എങ്ങനെ മറുപടി പറഞ്ഞത് അതിനെ? അവനെ ശക്തിപ്പെടുത്താൻ ഒരു മാലാഖ വന്നു. Praise the Lord.
Hallelujah.
ഓർക്കണത് ശരിക്കും പതിനെട്ട് ആറിലുണ്ടായ യോഹന്നാൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറ് മുതലുള്ള വാക്യം.
ആറാം വാക്യം.
അവൻ്റെ ശത്രുക്കൾ പോലും നിലം പതിപ്പിച്ച ശക്തിയാണത്. അത് ഈശോയുടെ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടിയതാണ്. ഒരു സാധ്യതയുമില്ലാത്തപ്പോൾ നമ്മുടെ യുക്തിക്കോ ബുദ്ധിക്കോ സങ്കല്പത്തിനോ അപ്പുറത്ത് നിന്ന് ദൈവത്തിൻ്റെ ഒരു സാധ്യത എന്താണ്? കർത്താവിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അവൻ ചാടി എഴുന്നേറ്റില്ലേ? എന്നിട്ട് എന്താണ്? ശത്രുക്കൾ നേരെ ഇറിച്ചിൽ പോലെയാണ് പാഞ്ഞു ചെല്ലണത്. Whom do you seek? ആ ചോദ്യം കേട്ടല്ലേ? നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? അതൊക്കെ മുമ്പ് എന്നാ പറഞ്ഞത്? മിണ്ടിയും പറഞ്ഞിരിക്കും പത്രോസേ, ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്നൊന്ന് അറിയട്ടെ, എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞ ആളാ. മാനുഷികമായി പേടിച്ചു പോയ ആളാണ്. പക്ഷേ പെട്ടെന്ന് കാര്യം ഈശോ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കാര്യം നമ്മൾ ഒടുക്കത്തെ അത്താഴത്തിൽ ഈ കർത്താവ് ഇതെൻ്റെ ശരീരമാണെന്നും പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ അപ്പം അവൻ മുറിച്ചില്ലേ, അപ്പം തന്നെ മുതലാണ് പാഷൻ ആരംഭിക്കണത്. ശരിക്കും കർത്താവിൻ്റെ ശരീരം this is my body എന്നല്ലേ പറയണത്. എൻ്റെ ശരീരത്തെ പോലെ ഇരിക്കണം എന്നല്ലല്ലോ പറയണത്, ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പറിച്ചു കീറണത് അപ്പം.
ശരീരമാകുന്നു.
അതോടുകൂടി പാഷൻ ആരംഭിക്കും. പിന്നെ ചോര വിയർക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോണത്. ആ സമയത്ത് പോലും ദൈവത്തിന് ഈശോയെ നിലനിർത്താനുള്ള പദ്ധതികളുണ്ടായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ദൈവത്തിലെ നീ ഓർക്കണം, നിൻ്റെ നീ ചോര വിയർക്കണ ഒരു സിറ്റുവേഷൻ ആണെങ്കിലും ഇപ്പം ജട്ടി നടപടി വരാം, അപ്പോഴും നീ പതറരുത്. എന്താ കാര്യം എന്നറിയാവോ? അങ്ങനെ സംഭവിച്ചു പോയാൽ പോലും നീ പേടിച്ചോണ്ടിരിക്കണ വിഷയം സംഭവിച്ചാലും അപ്പോഴും ദൈവത്തിൽ നീ വിശ്വസിച്ചുകൊണ്ട് നന്ദി പറയണം. കാര്യം എന്താണ്? പിതാവേ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ്. യേശു ക്രിസ്തുവിനെ ചോര വിയർത്തപ്പോൾ ശക്തിപ്പെടുത്തിയ പരിശുദ്ധാത്മാവേ, എന്നെ ശക്തിപ്പെടുത്തണമേ. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് രമ്യ സോബിൻ. ഞാൻ കോട്ടയം ജില്ലയിലെ ലൂർദ് ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. ഇടവകയിൽ ഇടവക അംഗമാണ്. എനിക്ക് കിട്ടിയ രണ്ട് സാക്ഷ്യങ്ങൾ, നിയോഗങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമതായി, ഞാനൊരു നേഴ്സാണ്. എല്ലാവരെയും പോലെ ഒ ഇ ടി പഠിച്ച് വെളിയിൽ പോകണമെന്നാണ് എൻ്റെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. ഞാൻ ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒമാനിലായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് ക്യാൻസർ ആണെന്ന് കൺഫേം ചെയ്തു. ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ നാട്ടിൽ വരികയും കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ അത് കൺഫേം ആകുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു. കീമോതെറാപ്പിക്ക് ശേഷം കുഴപ്പമൊന്നുമില്ല, ഇനി തിരിച്ചു പൊയ്ക്കോളൂ, ആറ് മാസം കഴിഞ്ഞ് വന്ന് പെറ്റ് സ്കാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ തിരിച്ചു പോയി ജോലി ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും വന്ന് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ മീഡിയാസ്റ്റിനത്തിൽ വീണ്ടും ഒരു ലിംഫോ ലിംഫ് നോഡുണ്ട് എന്ന് പറഞ്ഞു. സാധാരണയായി ഹോഡ്ജ്കിൻ ലിംഫോമ എന്ന ക്യാൻസർ ഒരു പ്രാവശ്യം ഒരാൾ വന്നാൽ പിന്നെ അഞ്ച് വർഷത്തിന് ശേഷമേ വരികയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. വീണ്ടും കീമോതെറാപ്പിയും റേഡിയേഷനും വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ആർ സി സിയിലേക്ക് ട്രീറ്റ്മെൻറ്റ് ചേഞ്ച് ചെയ്തു. ആ സമയത്ത് എൻ്റെ ഒരു ആൻറ്റി വഴിയാണ് ഞാനും അമ്മയും ആദ്യമായി ഇവിടെ വരുന്നത്. അന്ന് എൻ്റെ അമ്മയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അമ്മ ഉടമ്പടി എടുത്തു. ഞാനും അമ്മയുടെ കൂടെ പ്രാർത്ഥിച്ചു. പിന്നെ അമ്മ മാസം മാസം ഇവിടെ വരുവ വരുമായിരുന്നു പ്രാർത്ഥിക്കുവാനായിട്ട്. അത് കഴിഞ്ഞ് കോവിഡിൻ്റെ കാലമായത് കഴിഞ്ഞ് അതോടുകൂടി പിന്നെ വരാതെയായി. തുടർന്ന് വീണ്ടും കോവിഡിൻ്റെ സമയത്ത് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിന്നുപോയി. മൂന്നാമത് വീണ്ടും ഒരു പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ വീണ്ടും എൻ്റെ മീഡിയാസ്റ്റനത്തിലത് ലിംഫ് നോഡ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, അബ്ഡോമിനിലും ഒരു നോഡുണ്ട് എന്ന് പറഞ്ഞു. അത് റേഡിയേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപത്തിമൂന്ന് റേഡിയേഷൻ ചെയ്തു. അതിനുശേഷം ആർ സി സിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ഞാൻ അഡ്മിറ്റായി. ഞാൻ അഡ്മിറ്റായി സെൻട്രൽ ലൈനും എല്ലാം ഇട്ട് എൻ്റെ ഇത് തന്നെയാണ് സാമ്പിൾ എടുത്തിരുന്നത്. പക്ഷേ two M minimum two M M വേണ്ടിടത്ത് എനിക്ക് വൺ പോയിൻറ്റ് സംതിങ് മാത്രമേ അന്ന് ലഭിച്ചിരുന്നുള്ളൂ. അന്നേരം അത് ചെയ്യാൻ പറ്റത്തില്ല, ഹൈ റിസ്ക് ആണ് എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഞങ്ങൾ വീണ്ടും അവിടെ അഡ്മിറ്റായി. എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മയും മുട്ടിപ്പായിട്ട് എന്നും ഇരുന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്തെല്ലാം എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ആ സമയം two point correct two point M M ലഭിച്ച് എൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ വളരെ ഹൈ റിസ്ക് ആയിരുന്നെങ്കിൽ പോലും വളരെ നല്ല രീതിയിൽ നടന്നു. ആവശ്യമായിരുന്ന ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷനും വേണ്ട ആളുകളെല്ലാം ദൈവവും മാതാവും ആ സമയത്ത് അറേഞ്ച് ചെയ്ത് തന്നു. തിരുവനന്തപുരത്തായതുകൊണ്ട് ആളുകളെ സംഘടിപ്പിക്കാൻ വളരെ പാടായിരുന്നു. എല്ലാവരുടെയും ബി ബ്ലഡ് പ്രഷറും അതും എല്ലാം നോർമലാണെങ്കിൽ മാത്രമേ സാമ്പിൾ എടുക്കുവാൻ പറ്റിയിരുന്നുള്ളൂ. അതും ഒരു ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും എല്ലാം മാതാവ് ഞങ്ങൾക്ക് ഓരോരോ വഴിയിലൂടെ അതെല്ലാം അറേഞ്ച് ചെയ്ത് മാർച്ച് മാസത്തോടു കൂടി ഞാൻ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അതിനുശേഷം ഓരോ മാസവും ചെക്കപ്പിന് ചെല്ലുമായിരുന്നു. എല്ലാം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഇനി അവിടുത്തെ ചെക്കപ്പ് വേണ്ട, മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോളോ അപ്പ് മാത്രം മതിയെന്ന് പറഞ്ഞു. ആറ് മാസവും മൂന്ന് മാസവും കൂടുമ്പോൾ ചെക്കപ്പ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇത്രയും നല്ലൊരു അനുഗ്രഹം തന്ന ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ഇപ്പോഴും ആ ചെക്കപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെയും ഫോളോ അപ്പിന് പോയിരുന്നു, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അതേ തുടർന്ന് എനിക്ക് ഒരു സ്കിൻ അലർജി ഉണ്ടായി. തണുത്ത സാധനങ്ങൾ, എന്നാ എ സിയുടെ തണുപ്പ് കൂടുതലായി അടിക്കുക, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനം കൈകൊണ്ട് എടുത്ത് വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആ തണുപ്പടിച്ച ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലായിരിക്കും.
പറയുമ്പോൾ എല്ലാവരും പറയുമോ അതിപ്പോൾ എന്നെ ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് മാറിയേലേ എന്ന്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും റൂമിലൊക്കെ എ സി നല്ല കൂളിങ്ങിലിരുന്നാൽ കാലെല്ലാം അങ്ങ് ചൊറിയാൻ തുടങ്ങും. പിന്നെ ഒരു ചെറിയ ചൂടായി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അത് നോർമലാവുള്ളായിരുന്നു. ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്താറാം തീയതി മുതൽ എനിക്ക് ആ രോഗം പൂർണ്ണമായും എൻ്റെ ശരീരത്തിൽ നിന്ന് മാറിക്കിട്ടി. ആ ദിവസം എനിക്ക് ഭയങ്കരമായിട്ടും അതികഠിനമായ ചൊറിച്ചിലായിരുന്നു. ഞാൻ അന്ന് മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് എനിക്കിനി വയ്യ, എന്നെ ചെയ്യാനും അറി പറ്റുന്നില്ല, പൂർണ്ണമായി എനിക്ക് അന്നത്തോടു കൂടി പിന്നീട് എനിക്ക് ഇതുവരെയായിട്ടും ആ അസുഖം വന്നിട്ടില്ല. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ എന്നും കുരിശ് വരയ്ക്കുമായിരുന്നു. എൻ്റെ നെറ്റിയിലും കൈകാലുകളിലും എല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് പൂർണ്ണ ആരോ രോഗസൗഖ്യം ലഭിച്ചത്. രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഞാൻ ഒ ഇ ടി പരീക്ഷ എഴുതിയത്. അന്ന് അന്നേരം എൻ്റെ കൂടെ പഠിച്ചിരുന്നവരാണ് പറഞ്ഞത്, നീയും പോയി ഉടമ്പടി എടുക്കുക, നിനക്കും എല്ലാ ഞങ്ങളെല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്, നീയും പോയി ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ഞാൻ എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ആദ്യത്തെ ഒ ഇ ടി പരീക്ഷയിൽ ഞാൻ തോറ്റുപോയി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തു. പക്ഷേ അതിലും ഞാൻ തോറ്റുപോയി. ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്കൊരു ജോലി വേണം, ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിനുശേഷം കൂട്ടുകാർ പറഞ്ഞ ഒരു ഏജൻസി വഴി ആർ എൻ ഐ പി എന്നൊരു പ്രോഗ്രാമുണ്ട്, കാനഡയുടെ പി ആർ ലഭിക്കുന്നതാണ്, അതിന് കൊടുക്കാൻ പറഞ്ഞു. അതിന് കൊടുത്തു. നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചാണ് ഞാൻ എല്ലാ സർട്ടിഫിക്കറ്റും അന്ന് സബ്മിറ്റ് ചെയ്തത്. മാതാവിന് ഇഷ്ടമില്ലായിരിക്കാം, ഒരു പേപ്പർ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞെങ്കിലും ഗവൺമെൻറ് ആ പ്രോഗ്രാം നിർത്തലാക്കി കളഞ്ഞു. അതിനുശേഷം ഒരു ജോലി വീണ്ടും എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോൾ ഞാൻ നാട്ടിലെ ഹോസ്പിറ്റലുകളിൽ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. പക്ഷേ നാല് വർഷത്തെ ഗ്യാപ്പ് വന്നത് കാരണം എനിക്കൊരു ജോലി ലഭിക്കത്തില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞത് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല എന്നാണ്. സത്യത്തിൽ എൻ്റെ എക്സ്പീരിയൻസ് ഒന്നും എനിക്കൊന്നുമല്ലാതായി തീർന്നു. എൻ്റെ മെറിറ്റെല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകൂ എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ മാതാവ് ഇടപെട്ട് എൻ്റെ ഒരു കസിൻ എന്നോട് വിളിക്കുകയാണ്, സീനിയർ കെയർ വിസ ഇതിൽ ഒരു വേക്കൻസി ഉണ്ട്, നിനക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച്. ആ സീനിയർ കെയർ സെൻറ്റർ നടത്തുന്ന സാറും ഉണ്ടായിരുന്നു അന്നേരം. ഉടനെ തന്നെ പിറ്റേ ദിവസം എനിക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു. കാശുരൂപം മുറുകെ പിടിച്ച് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരുടെ സ്ലാങ് എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഇൻ്റർവ്യൂ മാതാവിൻ്റെ കരുണയാൽ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. രണ്ട് ദിവസത്തിനുള്ളിൽ ഓഫർ ലെറ്റർ വന്നു. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു അത്. നവംബറിൽ ഞാൻ മെഡിക്കൽ എടുത്തു, അതും ക്ലിയർ ചെയ്ത് കൊടുത്തു. നാട്ടിലെ പോലീസ് ക്ലിയറൻസ് എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു, അത് നൽകി. അതിനുശേഷം പിന്നീട് പേപ്പറിന് ഒരനക്കവുമില്ലായിരുന്നു. ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ ഇതും എനിക്ക് നഷ്ടപ്പെടുവാണോ? അതിന് ശേ എപ്പോഴും എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പിന്നീട് പറയാൻ തുടങ്ങി, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ ജനുവരിയിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഫെബ്രുവരിയിൽ ലാസ്റ്റോട് കൂടി ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ആദ്യത്തോടു കൂടി വിസ ആപ്ലിക്കേഷൻ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ലിബിയയിൽ വർക്ക് ചെയ്തിരുന്നു. അന്നേരത്തെ പി സി സി ഞാൻ ഓൾറെഡി സബ്മിറ്റ് ചെയ്തതാണ്. അപ്പോൾ അവർ പറയുകയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പി സി സി വേണമെന്ന്. പക്ഷേ ആ സമ ഈ സമയത്ത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അവിടെ നിന്നൊരു പി സി സി ലഭിക്കുക സാധ്യമായിരുന്നില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ എനിക്കിത് എവിടെ നിന്ന് ലഭിക്കും ഇനി? അപ്പോൾ ലോയർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എംബസിയെ വിളിച്ച് സംസാരിക്കാൻ. എംബസിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവരാദ്യം പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അതിനുശേഷം എന്നോട് ഡയറക്റ്റ് അവരൊരു ഡേറ്റ് തരും, അന്ന് ഞാൻ ഡയറക്റ്റ് അവിടെ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ അവിടെ പോവാൻ ഇടവരുതരുതേ, അമ്മ തന്നെ അതിൻ്റെ കാര്യത്തിൽ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു ദിവസത്തെ അച്ഛൻ്റെ Daily Bread പ്രെയറിൽ ഉണ്ടായിരുന്നു, രേഖകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് ഇതിൻ്റെ കാര്യത്തിൽ ദൈവം ഇടപെടുന്നു എന്ന്. അത് എൻ്റെ കാര്യം തന്നെ ആയിരിക്കണമേ എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലോയർ വിളിച്ച് പറഞ്ഞു, ഞാൻ സബ്മിറ്റ് ചെയ്തു, എന്തായാലും നമുക്ക് നോക്കാമെന്ന്. കഴിഞ്ഞ ശനിയാഴ്ച എനിക്ക് വിസ അപ്രൂവലായെന്ന് പറഞ്ഞുള്ള മെസ്സേജ് വന്നു. മാതാവിൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് അത് സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ലേറ്റസ്റ്റ് പി സി സി ചോദിച്ച സ്ഥലത്ത് പഴയ പി സി സി വെച്ച് എനിക്ക് വിസ അപ്രൂവലായി ലഭിക്കുകയില്ലായിരുന്നു. ഇന്നലെ എൻ്റെ പാസ്പോർട്ട് വിസ അടിച്ച് എൻ്റെ കയ്യിൽ കെട്ടി. അടുത്ത വെള്ളിയാഴ്ച ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് പോകാനായിട്ട്. ഇത്രയും അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രങ്ങൾ ബസ് സ്റ്റാൻഡുകളിലും പള്ളികളിലും എല്ലാം വിതരണം ചെയ്യും. പിന്നെ അവിടെ ഒരു അപ്പച്ചന്മാർ താമസിക്കുന്ന സ്ഥലമുണ്ട്. എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഞാൻ സാധനങ്ങളെല്ലാം മേടിച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. കാശ് രൂപവും പത്രവും എല്ലാം അവിടെ അപ്പച്ചന്മാർക്കൊക്കെ കൊടുക്കും. അവരോട് വർത്തമാനം പറഞ്ഞ് കുറച്ചു നേരമൊക്കെ ഇരുന്നിട്ട് തിരിച്ചു പോരും. പിന്നെ എൻ്റെ മുമ്പിൽ ആരെങ്കിലും വന്നാൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള തുകയൊക്കെ ആണെങ്കിൽ ഞാൻ അവരെ കൊടുത്ത് സഹായിക്കാറുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിസ് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ എനിക്ക് മാതാവിനെ എടുക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടി. അതുപോലെ തന്നെ എനിക്ക് മുല്ലപ്പൂ സുഗന്ധവും അന്ന് ലഭിച്ചു. മാതാവ് എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് ഞാൻ അന്ന് ഉറച്ചു വിശ്വസിച്ചു. എന്ത് കാര്യത്തിലും ഇപ്പം മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ എനിക്ക് ലഭിക്കും ലഭിച്ചു. രണ്ടാഴ്ച കൂടെ കൂടുമ്പോൾ ഇപ്പോൾ കുമ്പസാരിക്കുകയും അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും ചെയ്യുന്നു. തടസ്സങ്ങൾ കൂടുതലായിരുന്ന സമയത്ത് ഞാൻ ഇവിടെ ആരേലും അടുത്തുള്ള ആരെങ്കിലുമൊക്കെ വന്ന് പോകുമ്പോൾ കൃപാസന പത്രങ്ങൾ മേടിച്ച് എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തികളെല്ലാം കൂടുതൽ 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 ചെയ്തു. പിന്നീട് സാക്ഷ്യങ്ങളെല്ലാം ഒത്തിരി കേൾക്കുകയും ഷെയർ ചെയ്യുകയും Daily Bread എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു കൊടുക്കും. അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ഷെയർ ചെയ്യുമായിരുന്നു. ഇങ്ങനെയെല്ലാമാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.